لغتي عربية حسبي بأن
അടുത്ത മത്സരാർത്ഥിയായി അസാബിഖൂൻ ഗ്രാൻഡ് ഫിനാലെയുടെ സദസ്സിലേക്ക് വരുന്നത് പതിനേഴ് വയസ്സുകാരനായ ഹാഫിദ് മുഹമ്മദ് ഷാഹിദ് മലപ്പുറമാണ്. കുഞ്ഞുമൊയ്തീൻ ഫൗസിയ ദമ്പതികളുടെ മകനായ ഹാഫിദ് മുഹമ്മദ് ഷാഹിദ് സമന്വയ വിദ്യാഭ്യാസം വിപ്ലവം തീർക്കുന്ന ആനക്കയം സിദ്ദീഖിയ ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ വെച്ച് ഹിഫ്ള് പഠനം പൂർത്തിയാക്കി നിലവിൽ സിദ്ദീഖിയ അക്കാദമിയിൽ വിദ്യാർത്ഥിയും Manjeri Thurakkal H M S higher secondary സ്കൂളിൽ പ്ലസ് ടു പഠനവും നടത്തുന്നു. ഇതോടുകൂടെ മഞ്ചേരി എക്സ്പ്ലോർ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് അറബിക് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്താ ഖിറാഅത്ത് കോമ്പറ്റീഷനുകളിൽ ഉയർന്ന സ്ഥാനങ്ങൾ കൈവരിച്ചിട്ടുള്ള ഹാഫിദ് മുഹമ്മദ് ഷാഹിദ് മലപ്പുറത്തിന് അസാബിഖൂനിന്റെ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
إن الذين كفروا بآيات الله لهم عذاب شديد.
حرفا وقولا.
എല്ലാവരും ആകാംക്ഷാപൂർവം കാത്തിരുന്ന ആ നാമം കേൾക്കാൻ സമയമായി. അസാബിഖൂൻ ഒന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് നടത്തിയ ബനി ജാമിഅത്തുൽ ഹുറൈബിയ ഷെയ്ഖുന എൻ എം ഉസ്താദ് അഖില കേരള ഖുർആൻ പാരായണ മാമാങ്കത്തിലെ സമുന്നതമായ വിജയം നേടി ഒന്നാം സ്ഥാനം നേടിയത് ചെസ് നമ്പർ നൂറ്റി ഇരുപത്തി ആറ് മുഹമ്മദ് ഷാഹിദ് മുസ്ലിയാർ എൻ മലപ്പുറമാണ്. പ്രിയപ്പെട്ട ഷാഹിദ് മുസ്ലിയാർക്ക് അസാബിഖൂനിൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുന്നതിനോടൊപ്പം ഒന്നാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ സദസ്സിലേക്ക് കടന്നു വരണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
فالمديح يجيء
ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ.
التي أعني بها أنت البحور، ومنك خير الدر والمرجان. عربية يا ليت شعري هل ستوفي كلمة، ولقد نهلنا فيك فقه المنهج الرباني.
حسبي بأنك منطقي وبياني عربية قلبي وروحي أحرفي ولساني عربية ثم الوصوف تضيع في.